Hello dears, welcome back to our YouTube channel. എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നും ഞാനൊരു കേക്ക് വീഡിയോയായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എൻ്റെ ഒരു പരീക്ഷണമാണ്. നമ്മൾ വായിലിട്ടാൽ അലിഞ്ഞു പോകുന്ന ജാപ്പനീസ് കേക്കൊക്കെ ഇല്ലേ, അത് ഉണ്ടാക്കാനുള്ള ശ്രമമാണ് കേട്ടോ. ഇത് ഫ്ലോപ്പ് ആണോ എന്ന് വെച്ചാൽ ഫ്ലോപ്പാണ്, ഫ്ലോപ്പ് അല്ലേ എന്ന് വെച്ചാൽ ഫ്ലോപ്പ് അല്ല എന്നുള്ള രീതിയിലുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഇത് എന്തായാലും ഞാൻ ഇടണം എന്ന് വിചാരിച്ചിട്ട് തന്നെ ചെയ്തതാണ്. ഫ്ലോപ്പ് ആയാലും ഇല്ലേലും ഇത് ഇടണം എന്ന് വിചാരിച്ചു. അപ്പം ഞാൻ എൻ്റെ ഇത് നാലാമത്തെ ശ്രമമാണ് കേട്ടോ. 3 പ്രാവശ്യം ചെയ്തതും കട്ട ഫ്ലോപ്പായിരുന്നു. ഒരു തരത്തിലും ഒരു രക്ഷയില്ലാത്ത രീതിയിൽ അത് ഫ്ലോപ്പായി പോയി. ഞാൻ അവസാനം ഇത് ഉപേക്ഷിച്ച മട്ടായിരുന്നു. അവസാനം ഞാൻ വിചാരിച്ചു എന്തായാലും അങ്ങനെ വിട്ടാൽ പറ്റില്ലല്ലോ, എന്തായാലും ഒരു പ്രാവശ്യം കൂടി ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്ത് നോക്കുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ അതിന് വേണ്ടിയിട്ട് ഒരു 4 മുട്ടയുടെ എഗ് വൈറ്റും എഗ് യോക്കും സെപ്പറേറ്റ് ആക്കി വെച്ചിട്ട് എഗ് യോക്കിലോട്ട് 1 കപ്പ് തൈര് ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ 1/4 കപ്പ് മൈദയും കൂടി മിക്സാക്കി വെച്ചിട്ട് എഗ്ഗ് വൈറ്റിലോട്ട് 1 സ്പൂൺ നാരങ്ങ നീരും കൂടി ഒഴിച്ചിട്ട്, ടീസ്പൂണാണ് കേട്ടോ, എഗ്ഗ് വൈറ്റ് നന്നായിട്ട് നല്ല സ്റ്റിഫ് പീക്സായിട്ട് വരുന്നത് വരെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കണം. നമ്മൾ എന്താണ് ക്രീമൊക്കെ ബീറ്റ് ചെയ്തെടുക്കത്തില്ലേ, അതുപോലെ ബീറ്റ് ചെയ്തെടുക്കണമേ. അപ്പോൾ അതിലേക്ക് അതുപോലെ തന്നെ 1/4 കപ്പ് പിന്നെ പഞ്ചസാരയും 1 ടേബിൾ സ്പൂണും കൂടി എക്സ്ട്രാ, കുറച്ചും കൂടി ഒത്തിരി കൂടെ മധുരം വേണമെന്നുള്ളവർ കുറച്ചുകൂടി ഇടാം കേട്ടോ. ഞാൻ കുറച്ചുകൂടി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു പഞ്ചസാരയും കൂടെ ചേർത്ത് നന്നായിട്ട് ദേ ഇതേപോലെ ആക്കിയെടുക്കണം കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ചെയ്ത സമയത്ത് ഇങ്ങനെയൊന്നും വന്നില്ല കേട്ടോ. അപ്പോഴൊക്കെ പിന്നീടാണ് എനിക്ക് സംഭവം പിടികിട്ടിയത്. ഇതിനകത്ത് ഒരു ശകലമെങ്കിലും എഗ് യോക്കിൻ്റെ പോർഷൻ പെട്ടുപോയാൽ ഇത് സ്റ്റിഫായിട്ട് വരത്തേയില്ല. അങ്ങനെയായിരുന്നു ഫുള്ള് ഫ്ലോപ്പായി പോയത്. അവസാനം ഞാൻ എങ്ങനെയെങ്കിലും ഇത് ശരിയാക്കി എടുത്തു കേട്ടോ. ഇവിടം വരെയൊക്കെ എത്തിയപ്പോഴത്തേക്കും എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു. ഞാൻ എന്തായാലും ഇത് ചെയ്യും, ഇത് അടാർ ഐറ്റം ആയിരിക്കും എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര കോൺഫിഡൻസോട് കൂടി ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന എഗ് യോക്കിലോട്ട് നമ്മൾ മാവൊക്കെ മിക്സ് ചെയ്ത് വെച്ചിരുന്നില്ലേ, അതിലോട്ട് ഈ എഗ് വൈറ്റിൻ്റെ കുറച്ച് പോർഷൻ എടുത്ത് മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം ആ മിക്സ് ചെയ്ത പോർഷൻ എല്ലാം കൂടി ആ എഗ് വൈറ്റിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണമേ. ഒരുപാട് കുത്തി പൊളിച്ച് ഇങ്ങനെ ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കരുത്, അപ്പോൾ അതങ്ങ് താന്നു പോവും. പതുക്കെ ഇത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുക്കണം. അപ്പം ഞാനതൊന്ന് പതുക്കെ മിക്സ് ചെയ്ത് എടുത്തപ്പോഴത്തേക്കും എൻ്റെ മനസ്സിൽ ലഡ്ഡു പൊട്ടിയെന്നൊക്കെ പറയൂലേ, അതുപോലെ ഒരു അവസ്ഥയായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു എന്തായാലും ഭഗവാനെ ഇതെന്തായാലും നല്ലതായിട്ട് വരുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഭയങ്കരമായ കോൺഫിഡൻസോടു കൂടി ചെയ്യുവാണ് കേട്ടോ. പക്ഷേ അവസാനം പറ്റിയത് എന്താണെന്ന് നിങ്ങൾ കണ്ടു നോക്കൂ. അങ്ങനെ ഞാൻ അതൊക്കെ ഒന്ന് മിക്സ് ചെയ്ത് പതുക്കെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കണം. നല്ല ക്രീമി ടെക്സ്ചറിൽ വരുവേ. അപ്പോൾ അതങ്ങനെ വന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇത് ഞാൻ 1 കിലോൻ്റെ പിന്നെ ടിന്നിലാണ് കേട്ടോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ആ ടിന്ന് ഞാൻ ബട്ടർ പേപ്പർ ഇല്ലായിരുന്നു, അപ്പോൾ അതിൽ ഞാൻ കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ട് കുറച്ച് മൈദയും കൂടെ തട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാണ് ഈ പാത്രം. പാത്രത്തിൻ്റെ ഭംഗിയൊന്നും ആരും നോക്കണ്ട കേട്ടോ. ഞാൻ ഇതിന് മുന്നേ പറഞ്ഞിട്ടില്ല, വർഷങ്ങളുടെ പഴക്കമുള്ള പാത്രമാണ്. കേക്ക് ബേക്ക് ചെയ്ത് ബേക്ക് ചെയ്ത് അതിൻ്റെ പദം വന്നിരിക്കുന്ന പാത്രമാണ്.
അപ്പോൾ അതേ അതിലോട്ട് ഞാൻ ആ മാവ് ഒഴിച്ചു, ആ ബാറ്റർ ഒഴിച്ചു കൊടുത്തു കേട്ടോ. ഒഴിച്ചു കൊടുത്തിട്ട് അതൊന്ന് നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഫുള്ളായിട്ട് വടിച്ചൊഴിച്ച് കൊടുക്കണമേ. എന്നിട്ട് ഒന്ന് നന്നായിട്ട് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ സാധാരണ ബേക്ക് ചെയ്യുന്ന പോലെയല്ല കേട്ടോ ബേക്ക് ചെയ്യുന്നത്. ഇത് വെള്ളത്തിലിറക്കി വെച്ചിട്ടാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. നമുക്ക് ഓവനിലാണെങ്കിൽ ഓവനിൽ ചെയ്യാം, അല്ല നമ്മൾ മറ്റേ ഓവൻ സെറ്റപ്പ് ഉണ്ടല്ലോ അതിലാണ് ചെയ്യുന്നതെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ ആ ഒരു ടിന്ന് ഇറങ്ങിയിരിക്കുന്ന ഒരു പാത്രത്തിനകത്തോട്ട് ആ ടിന്ന് ഇറക്കി വെച്ചിട്ട് അതിലേക്ക് നല്ല ചൂട് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഞാൻ ഒന്ന് ബേക്ക് ചെയ്തെടുത്തിട്ടോ. അതിൻ്റെ അവസ്ഥയാണ് കേട്ടോ ഇത്. ബേക്ക് ചെയ്ത് വന്ന സമയത്ത് എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം അന്നേരത്ത് ഇവിടെ ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ, കുട്ടികളൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പെട്ടെന്ന് ഓവനിൽ എടുത്ത് പുറത്ത് വെച്ചിട്ട് അതൊരു കുട്ട കൊണ്ട് മൂടി വെച്ചിട്ട് ഞാൻ ക്ലാസ് എടുത്ത്, ക്ലാസ് കഴിഞ്ഞിട്ട് വന്നെടുക്കാമല്ലോ എന്ന് വിചാരിച്ചു. ആ സമയത്ത് നന്നായിട്ട് ഈ കേക്ക് പൊങ്ങി പാത്രത്തിൻ്റെ മുകളിൽ ഇങ്ങനെ പൊങ്ങി നന്നായിട്ട് വന്ന് നിന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു, എൻ്റെ മനസ്സിൽ 5-6 ലഡു ഒരുമിച്ച് പൊട്ടിയൊരവസ്ഥയായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു, ഓ നല്ലതായിട്ട് വന്നല്ലോ എന്ന് വിചാരിച്ചു. കുത്തിയൊക്കെ നോക്കിയപ്പം എല്ലാം പറ്റി പിടിക്കാതെയൊക്കെ വന്നിട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എടുത്ത് വെച്ചിട്ട് പോയതാണ് കേട്ടോ. പക്ഷേ കുറച്ച് നേരം ഒരു അരമണിക്കൂർ കഴിഞ്ഞ് വന്ന് നോക്കിയപ്പോൾ ഇതേപോലെ തവിഞ്ഞു പോയി, കേക്ക് അങ്ങ് താന്നു പോയി കേട്ടോ. പക്ഷേ ടെക്സ്ചറിനൊന്നും വലിയ വ്യത്യാസമൊന്നുമില്ല. വായിലിട്ടാൽ അലിഞ്ഞു പോകും പഞ്ഞി പോലെ എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് എന്ന് പറയുന്നത് വേറൊരു തരം ടേസ്റ്റാണ്. നമ്മുടെ നോർമൽ കേക്കിൻ്റെ ആ ഒരു ടേസ്റ്റേ അല്ല. അതേ കണ്ടോ, ഇനി നമുക്ക് ഇങ്ങനെ എടുത്തെടുക്കുമ്പോൾ പഞ്ഞിക്കട്ട എന്നൊക്കെ പറയത്തില്ലേ, അതുപോലെ ഇങ്ങനെ മഞ്ഞ് കട്ടയൊക്കെ നമ്മളിങ്ങനെ എടുക്കും പോലെ ഇങ്ങനെ വിടർത്തി വിടർത്തി എടുക്കുമ്പോൾ ഭയങ്കര സോഫ്റ്റ് എന്ന് വെച്ചാൽ ഭയങ്കര സോഫ്റ്റ് കേട്ടോ. കഴിക്കാനും നല്ല ടേസ്റ്റുണ്ട്, കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. വേറൊരു ടേസ്റ്റ്, നമ്മുടെ നോർമൽ കേക്കിൻ്റെ ടേസ്റ്റൊന്നുമില്ല, മുട്ടയുടെ സ്മെല്ലോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. നല്ല ടേസ്റ്റൊക്കെ തന്നെയായിരുന്നു കേട്ടോ. പക്ഷേ ഇതാണ് സംഭവം, ഇതങ്ങ് തവിഞ്ഞു പോയി. സാധാരണ ഞാൻ കണ്ട വീഡിയോയിലൊക്കെ, ഞാൻ ഒരു വീഡിയോ കണ്ടിട്ടാണ് കേട്ടോ ഇതൊന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം ഞാനിങ്ങനെ കണ്ട് അപ്പോഴത്തേക്ക് അവർ ചെയ്യുന്നതിലൊക്കെ നല്ല പൊങ്ങി ഹൈറ്റൊക്കെ വെച്ചിട്ട് തന്നെ ഇരിപ്പുണ്ടായിരുന്നു. എൻ്റേത് മാത്രം കേക്ക് ചെയ്ത് വന്നപ്പോഴത്തേക്കും ഇങ്ങനെ തവിഞ്ഞു പോയി. എന്ത് പറ്റിയെന്ന് അറിയത്തില്ല, ആർക്കേലും അറിയാമെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ. ഞാനിനി കേക്ക് ടിന്നിൽ തന്നെ അതുപോലെ വെച്ചിരുന്നോണ്ടാണോ എന്ന് അറിയത്തില്ല. ഞാൻ ഒരുപാട് വീഡിയോസ് കണ്ട് കുറേ റെഫർ ചെയ്തതിന് ശേഷമാണ് ഞാൻ കേക്ക് ഉണ്ടാക്കിയൊക്കെ നോക്കിയത് കേട്ടോ. പക്ഷേ സോഫ്റ്റ്, ഭയങ്കര സോഫ്റ്റ് കേട്ടോ, കഴിക്കാനും നല്ല ടേസ്റ്റ്. ഈ ഒരു ഹൈറ്റിൻ്റെ പ്രശ്നം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അങ്ങനെ ചെറിയ രീതിയിൽ ആ ഒരു കാര്യത്തിൽ മാത്രം ഫ്ലോപ്പായി പോയേ, ബാക്കിയൊന്നും കുഴപ്പമില്ലായിരുന്നു. അപ്പം നല്ല ജാപ്പനീസ് കേക്ക്, എന്താ പറയുന്നത്, അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ട് വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും എനിക്ക് കമൻറ്റ് ചെയ്യുക, മെസ്സേജ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇതാണ് കേട്ടോ എൻ്റെ ഇന്നത്തെ വീഡിയോ. ഒരുപാട് എന്താണ് പരീക്ഷണങ്ങൾക്കും കാത്തിരിപ്പിനും ഒടുവിൽ ഞാൻ ചെയ്തെടുത്ത ജാപ്പനീസ് കേക്ക്. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനി അതിൻ്റെ പുറം ഭാഗമൊക്കെ നല്ല രീതിയിൽ ഇങ്ങനെ ബ്രൗൺ കളറൊക്കെ ആയിട്ട് വന്നിട്ടൊക്കെ ഉണ്ട്. വേറെ കുഴപ്പമൊന്നുമില്ല. എന്തായാലും നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പോൾ ഇനി നല്ല വീഡിയോയും നല്ല വിശേഷങ്ങളുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.